സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആരാണ് നിങ്ങൾ?
അച്ഛൻ. എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഉളുപ്പുണ്ടോ? ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ?
നിന്റെ തലാര എവിടെ കൊണ്ടുവന്ന് വെച്ചേ?
തല മാത്രമല്ലടാ, ഉടലുണ്ട് താഴെ.
അതെങ്ങനെ?
Baleya fan.
எனக்கு இதெல்லாம் சர்வசாதாரணமான விஷயம்.
Yeah, yeah, yeah.
ചത്ത് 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 ചത്ത്.
জিততে আমাকে হবে।
അത് ശരി, ചത്തില്ലായിരുന്നോ?
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
എന്റെ കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ടു you.
ആ എനിക്കറിഞ്ഞൂടാ, മോൻ കണ്ടാലേ ആളെ പറയാൻ പറ്റും.
സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തു.
ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടലു നിറയെ കൈകളുള്ള ഭീകര സത്തുമായി സുഭദ്ര. ഏ
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.